പ്രവാചക തിരുമേനിയുടെ കേശത്തിന് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പവിത്രത ഉണ്ട്. പക്ഷേ ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിന്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണമെന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട വ്യവസ്ഥ. അങ്ങനെ ഒരു ശൃംഖല, സനദ് എന്നാണ് അതിനെ അറബിയിൽ പറയുക. നിവേദക ശൃംഖല, ഇന്നയാളിൽ നിന്ന് ഇന്നയാൾക്ക് ആൾ കൈപ്പറ്റി, അയാളിൽ നിന്ന് ഇന്നയാൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു, അയാളിൽ നിന്ന് അടുത്തയാൾക്ക്, ഇതാണ് നിവേദക ശൃംഖല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഒരു ഷെയർ മുബാറക് ആണെങ്കിലും മറ്റു ആസാറുകളാണെങ്കിലൊക്കെ അത് സ്വീകരിക്കേണ്ട മാനദണ്ഡമാണ് ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ നദ്വി കൂരിയാട് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെയല്ല കുരുവട്ടൂരുകളുടെ നിലപാട്. കുരുവട്ടൂരുകൾ പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
എന്താണ് ആസാറുകൾ വിശ്വസിക്കാനുള്ള മാനദണ്ഡം? അഹ്ലുസുന്നത്തി വൽ ജമാഅ വിശ്വസിക്കുന്നു, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരാളുടെ കയ്യിൽ ആസാറുണ്ട്, വിശ്വാസയോഗ്യമായ ഒരാളാ. അവർ പറയുന്നു ഇത് ആസാർ റസൂലില്ലാ, അതുതന്നെയാണ് അതിന്റെ തെളിവ്.
വളരെ കൃത്യമാണ്. ഇനി തിരിയാത്ത ആളുകൾക്ക് ഒന്നും കൂടി വ്യക്തമാകുന്ന രൂപത്തിൽ പറഞ്ഞാൽ അതൊന്നും കൂടി കൃത്യമായി പറഞ്ഞു കൊടുക്കുന്ന ഔഷാദ് എങ്ങനെയാണത്?
അപ്പൊ ഒരു മനുഷ്യന്റെ കയ്യിൽ തിരികേശമുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ സനദിന്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ലേ? വളരെ കൃത്യമാണ് കാര്യങ്ങൾ. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാക്കി മനസ്സിലാക്കിയാൽ മതി.